എല്ലാവർക്കും നമസ്കാരം. ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, ആറ് ദിവസം നിങ്ങൾ അധ്വാനിക്കണം, ഏഴാമത്തെ ദിവസം നിങ്ങൾ വിശ്രമിക്കണം. ആ വിശ്രമം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനാണ്? ഏഴാമത്തെ ദിവസം ദൈവത്തെ ആരാധിക്കേണ്ട ദിവസമായിട്ട് മാറ്റിവെക്കണം, അന്ന് നിങ്ങൾ ഒരു പണിയും ചെയ്യരുത് എന്നാണ് ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച എന്നോണം നമ്മളും ഇന്ന് അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. നമ്മൾ ആറ് ദിവസം അധ്വാനിക്കും, ഏഴാമത്തെ ദിവസം എന്ന് പറയുന്നത് സൺഡേ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ചില രാജ്യങ്ങളിലൊക്കെ ദിവസം വ്യത്യാസം ഉണ്ടാകും. പിന്നെ എന്താ പറയുക, ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഫ്രൈഡേ ആണ് അവർക്ക് വിശ്രമമായിട്ടുള്ള ദിവസം. അങ്ങനെ എനിവേ എന്തായാലും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വിശ്രമം നമ്മൾക്ക് അനിവാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വിശ്രമിക്കാൻ ഒരു ദിവസം എടുക്കും. നമ്മളതിനെ ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അത് ദൈവത്തെ ആരാധിക്കുന്ന ദിവസമായിട്ട് മാറ്റും അല്ലേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് ആരാധനയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വിശ്രമിക്കുവാനായിട്ട് സമയം കണ്ടെത്തും അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കയറി ചെല്ലുന്ന ഇടം അല്ലേ, അത് നമ്മുടെ സ്വന്തം വീടാകാം, നമ്മുടെ വാടക വീടാകാം, ഇനി അതല്ലെങ്കിൽ ഹോസ്റ്റലുകളാകാം, ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും ഇടങ്ങളാകാം. അതായത് നമ്മൾ താമസിക്കുവാനായിട്ട് നമ്മൾക്ക് ഒരുക്കി ഒരുക്കിയിരിക്കുന്ന മറ്റേതെങ്കിലും ഇടങ്ങളാകാം. ഇനി എവിടെയാണെങ്കിലും ആകട്ടെ, നമ്മൾക്ക് ആ കയറി ചെല്ലുന്ന ഇടത്തൊരു സമാധാനവും ഒരു സ്വസ്ഥതയും ഒരു സന്തോഷവും ഇല്ല എങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾക്ക് അങ്ങോട്ട് പോകുവാനായിട്ട് തോന്നത്തില്ലല്ലേ. നമ്മൾ അതിലിതിലേക്ക് ചുമ്മാ കറങ്ങി നടക്കും. അല്ലെങ്കിൽ നമ്മൾ പറയും, ഓ അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല. അങ്ങനെ എത്രയോ പേര് പറഞ്ഞിരിക്കുന്നു അല്ലേ, ഓ അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല, ആ വീട്ടിലോട്ട് കയറാനേ തോന്നുന്നില്ല, അല്ലെങ്കിൽ ആ ഹോസ്റ്റലിലോട്ട് പോകാനേ തോന്നുന്നില്ല, അല്ലെങ്കിൽ ആ രാജ്യത്തോട്ട് പോകാനേ തോന്നുന്നില്ല. അങ്ങനെയൊക്കെ പറയുന്ന എത്രയോ ആൾക്കാരെ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു സാറുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങളൊക്കെ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുമ്പോഴും ഇദ്ദേഹം ജോലി ചെയ്യ ആയിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഞങ്ങൾക്കറിയാം ജോലി കഴിഞ്ഞു എല്ലാവരും വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഈ സാർ അവിടെ തന്നെ ഇരിക്കും. അപ്പം ഞങ്ങൾ എന്നിട്ട് ഒരു ദിവസം ഈ സാറിനോട് ചോദിച്ചു, സാർ എന്താ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങളൊക്കെ പോവുകയാണ്, സാർ എന്താ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, പുള്ളി തമാശയായിട്ടാണ് പറഞ്ഞത്, പക്ഷേ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു അപകടം ഞങ്ങൾക്ക് മനസ്സിലായി. പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്, ഓ എന്തിനാ ഇപ്പം നേരത്തെ അങ്ങോട്ട് പോകുന്നത്, same wife same furniture same house എന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞതും ഒരു ഒരു വൈഫ് തന്നെ, സെയിം വൈഫ് എന്ന് വെച്ചാൽ എന്നും കാണുന്ന ഒരേ വൈഫ്, ഒരേ വീട് തന്നെ, ഒരേ ഫർണിച്ചറുകൾ തന്നെ. അപ്പോൾ എന്തുകൊണ്ട് അങ്ങോട്ട് നേരത്തെ ചെന്നിട്ട് എന്ത് കിട്ടാനാണ് എന്നുള്ള അർത്ഥത്തിലാണ് പുള്ളി ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ അതിനകത്തുനിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ഈ പുള്ളിക്ക് ആ ഭവനത്തിലൊരു സന്തോഷവും ഒരു സ്വസ്ഥതയും ഒരു സമാധാനവും പുള്ളിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പുള്ളി അങ്ങോട്ട് പോകാതെ ഈ ഓഫീസിൽ ജോലി കഴിഞ്ഞിട്ടും പുള്ളി അവിടെ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ തന്നെയാണല്ലേ നമ്മളുടെയൊക്കെ പല പലരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. എല്ലാവരുടേതും എന്നല്ല ഞാൻ പറഞ്ഞത്, എങ്ങനെയാണെങ്കിലും ഒരു വിധത്തിലെങ്കിലും മറ്റൊരു വിധത്തിലും ഈ വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്നവരുണ്ട്. ഒന്നെങ്കിൽ കുടുംബത്തെ സമാധാനം ഉണ്ടാകത്തില്ല എന്ന് വെച്ചാൽ നമ്മുടെ ആരെങ്കിലും അവിടെ മദ്യപിക്കുന്നവരുണ്ടാകും. ഒന്നെങ്കിൽ പേരൻസോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളിയോ മക്കളോ ആരെങ്കിലുമൊക്കെ എന്താ പറയുക ഇതുപോലെ മദ്യപിക്കുന്നവരുണ്ടാകും. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ലഹരിക്ക് അടിമപ്പെട്ടവരുണ്ടാകും. അല്ലെങ്കിൽ എപ്പോഴും സ്ഥിരം വഴക്കാളികളായിട്ടുള്ളവരുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനുകളിൽ എന്താണ് നമ്മളുടെ സമാധാനത്തെ അവിടെ കെടുത്തു അല്ലേ? ആ ഭവനത്തിലോട്ട് നമ്മൾക്ക് പോകാൻ തോന്നത്തില്ല, ആ താമസ സ്ഥലത്തോട്ട് നമ്മൾക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വരും. ഇപ്പോൾ നമ്മൾക്കറിയാം, ഈ നമ്മളുടെ ഇന്ത്യക്ക് വെളിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പലയിടങ്ങളിലും പല എന്താ പറയുക യുദ്ധങ്ങളും അതും ഇതുമൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? അതൊക്കെ അവരുടെ സമാധാനത്തെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും അവരായിരിക്കുന്ന രാജ്യങ്ങളിൽ പോലും അവർക്കൊരു സമാധാനം കണ്ടെത്തുവാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ പിന്നെ വേറെ നമ്മൾക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് മരണപ്പെട്ടു പോയി ഷൈനിയുടെയും ആ കുഞ്ഞുങ്ങളുടെയും അവസ്ഥ എടുത്തു നോക്കിയാൽ അവർക്ക് ഒരിടത്തും ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല അല്ലേ? അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അവിടെ നിന്നു, അവിടെ അവർക്ക് യാതൊരു സമാധാനം ഉണ്ടായില്ല. അവർ തിരിച്ചവരുടെ വീട്ടിൽ വന്നു, അവിടെയും അവർക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഓരോ ന്യൂസുകളിലൂടെയൊക്കെ കാണുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഇവിടെയൊക്കെ പല വിധത്തിലെ സമാധാനത്തെ നഷ്ടമാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ സ്വന്തം വീടുകളിലാണ് സമാധാനം നഷ്ടമാകുന്നതെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങോട്ട് നമ്മൾ പോകും? എങ്ങോട്ടും പോകാൻ പറ്റത്തില്ലല്ലേ? ഇനിയിപ്പോൾ നമ്മൾ ഹോസ്റ്റലുകളിലോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ സ്ഥലങ്ങളിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നമ്മൾക്ക് അവിടെ നിന്നൊക്കെ മാറാനുള്ള ചാൻസുകളുണ്ട്. പക്ഷേ ഓർക്കുക, നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ മാറി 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 പോയത് കൊണ്ട് വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല. കാരണം നമ്മൾ മാറുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ പ്രശ്നങ്ങൾ വീണ്ടും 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 നമ്മളുടെ പുറകെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. കാരണം ഈ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ് നമ്മളുടെ കർത്താവ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നതല്ലേ? യേശുക്രിസ്തു എന്താ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനം വ്യാപരിക്കേണ്ട ഇടങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനം വ്യാപരിക്കാതെ വണ്ണം ഒരു പൈശാചിക ശക്തി അതിൻ്റെ പിന്നിൽ കിടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് അസമാധാനം വിതയ്ക്കുന്നത് ആരാണ്? ഈ പിശാചാണ് അസമാധാനം കൊണ്ടുവരുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് സമാധാനം കിട്ടാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കഴിയുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളുടെ സമാധാനത്തെ കെടുത്തിയ ഈ ഒരു പൈശാചിക ശക്തി അവിടെയും നമ്മളെ പിന്തുടരും. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും മാറിക്കഴിയുമ്പോൾ അത് വീണ്ടും അവിടെ വരും. അപ്പോൾ ഇങ്ങനെ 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 നമ്മളെ അത് പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അതേസമയം നമ്മളതിനെ ജയിക്കുവാണെങ്കിൽ എന്താണ്, നമ്മൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരത്തില്ലല്ലോ. ഇനി മറ്റൊരു കൂട്ടരെ എടുത്തു നോക്കിയാൽ നമ്മൾക്കറിയാം, ഈ അതിർത്തി തർക്കങ്ങൾ ഇന്ന് പലയിടങ്ങളിലുമുണ്ട് അല്ലേ? ഒരു തുണ്ട് സ്ഥലത്തിന് വേണ്ടിയിട്ടല്ല, ഒരു ഇത്തിരി സ്ഥലത്തിന് വേണ്ടിയിട്ടൊക്കെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ തമ്മിൽ, അയൽവക്കംകാർ തമ്മിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പട കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വിഷയങ്ങളാണ്. ചിലതൊക്കെ ചെറിയ വാക്കുതർക്കങ്ങളിൽ അവസാനിക്കും, ചിലതൊക്കെ നമ്മൾക്കറിയാം എന്തോരമുണ്ട് ഈ കൊലപാതകങ്ങളിൽ വരെ അവസാനിച്ച എത്ര കേസുകളുണ്ടല്ലേ. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെ നമ്മൾക്കറിയാം ഈ അതിർത്തി തർക്കങ്ങൾ മൂലം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്ഥ എന്താ പറയുക സ്ഥലത്തിന് വേണ്ടിയിട്ട്. ഇനി ഒന്നും വേണ്ടപ്പാ, നമ്മൾ പാർക്കുന്ന ആ ഒരിടത്ത് കുറച്ച് ആൾക്കാർ ചുമ്മാ കുറച്ച് കുരുത്തം കെട്ട ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ സമാധാനത്തെ കെടുത്തും. ഇനി ഒന്നും വേണ്ട, നമ്മൾ ജോലി കഴിഞ്ഞിട്ടോ പഠനം കഴിഞ്ഞിട്ടോ ഒക്കെ നമ്മൾ നടന്നു പോകുന്ന വഴികളിലല്ലേ, ആ വഴികളിൽ ഇങ്ങനെ കുറേ എന്താ പറയുക ചുമ്മാ അശ്ലീലമായിട്ടുള്ള കമൻ്റൊക്കെ അടിക്കുന്ന കുറേ കുരുത്തം കെട്ട ചെറുക്കന്മാരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾക്കൊരു സമാധാനക്കേടാണ് അല്ലേ. ആ വഴി കടന്നു പോകാൻ പോലും നമ്മൾക്ക് സമാധാനക്കേടാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പല വിധത്തിൽ നമ്മളുടെയൊക്കെ സമാധാനത്തെ കെടുത്തുന്ന അന്തരീക്ഷങ്ങളുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ പാർക്കുന്ന ഭവനത്തിൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഹോസ്റ്റലുകളിൽ എവിടെയെങ്കിലും ആകട്ടെ, പല വിധത്തിൽ നമ്മളുടെ സമാധാനത്തെ കെടുത്തുന്ന അന്തരീക്ഷങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കും. നമ്മളുടെ സമാധാനത്തെ കെടുത്തി, സ്വസ്ഥതയെ കെടുത്തി, നമ്മളെ പാർക്കേണ്ടയിടത്ത് പാർപ്പിക്കാതെ വണ്ണം നമ്മളെ ഇങ്ങനെ അലയിപ്പിക്കുന്ന ഒരു തരം പൈശാചിക ശക്തികളുണ്ട് കേട്ടോ. അത് നമ്മൾ തിരിച്ചറിയണം. കാരണം ഒരിടത്ത് പാർക്കുവാൻ നമ്മളെ വിടത്തില്ല. അവിടുന്ന് കെട്ട് കെട്ടിച്ച് അടുത്ത സ്ഥലത്തോട്ട്, അവിടുന്ന് കെട്ട് കെട്ടിച്ച് അടുത്ത സ്ഥലത്തോട്ട്, ഇങ്ങനെ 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 ഇട്ട് കറക്കുന്ന ചില ദുരാത്മശക്തികളുടെ വ്യാപാരങ്ങളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം ഒന്ന്. ഇനി രണ്ടാമത്തത് എന്താണ്? കുടുംബത്തിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമല്ലേ? സ്ഥലത്തിൻ്റെ പോരാണെങ്കിൽ അല്ലെങ്കിൽ ദേശത്തിൻ്റെ പോരാണെങ്കിൽ നമ്മൾക്ക് അവിടുന്ന് ഓടിപ്പോകാം എന്നുള്ളൊരു ചാൻസ് നമ്മളുടെ മുൻപിലുണ്ട്. പക്ഷേ കുടുംബത്തിൻ്റെ അകത്താണ് സ്വസ്ഥതക്കേട്, സമാധാനക്കേട്. ഇനി ലഹരിയുടെ അടിമകളായിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മദ്യത്തിന് അടിമകളായിരിക്കുന്ന ആൾക്കാരൊക്കെ അതൊക്കെ കുടുംബത്തിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ നമ്മൾ എങ്ങോട്ട് ഓടിപ്പോകും? നമ്മൾക്ക് എങ്ങോട്ട് ഓടിപ്പോകുവാനായിട്ട് കഴിയത്തില്ലല്ലേ? അപ്പോൾ നമ്മളിവിടെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ലാതെ വേറൊരു വഴി നമ്മളുടെ മുൻപിലില്ലല്ലേ? ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം ആ വിഷയത്തിന് നമ്മൾക്ക് സമാധാനം തരും. കാരണം ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമാധാനം നമ്മൾക്ക് തരുന്നിരിക്കുന്ന ദൈവം എന്ത് ചെയ്യും? സമാധാനത്തെ കെടുത്തുന്ന പിശാചിനെ തകർത്ത് കളയുവാൻ ശക്തനാണ്. അപ്പോൾ ഈ വചനം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ഏത്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നുള്ള വചനം നമ്മളിങ്ങനെ റിപ്പീറ്റഡായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ എവിടെയൊക്കെ, അത് ചിലപ്പോൾ നമ്മളുടെ ജോലി മേഖലകളിലാകാം, നമ്മളുടെ പഠന സ്ഥലങ്ങളിലാകാം, നമ്മളുടെ കുടുംബത്തിനകത്താകാം, പുറത്താകാം, അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന വഴികളിലാകാം, എവിടെയെങ്കിലും ആകട്ടെ, നമ്മളുടെ സമാധാനത്തെ എവിടെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സമാധാനം എവിടെയൊക്കെ നഷ്ടമാകുന്നുണ്ടോ, അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ ആശ്രയിച്ച് ഈ വചനം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ വചനം നമ്മൾ ഉരുവിട്ട് കഴിയുമ്പോൾ നമ്മളുടെ നഷ്ടപ്പെട്ട സമാധാനങ്ങളെ മടക്കി തരുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അല്ലാതെ നമ്മൾ പരിതപിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അതിനോട് പ്രതികരിച്ചത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ പ്രതികരിക്കാൻ പോയി കഴിയുമ്പോൾ സമാധാനം ഒന്നും കൂടെ നഷ്ടമാകത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ ചെറിയ വിഷയങ്ങളൊന്നും കൂടെ വലിയ വിഷയങ്ങളാകത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് സകലത്തിനും പരിഹാരകനായ നമ്മളുടെ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമ്മൾ ആ വിഷയത്തെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ വചനം അങ്ങ് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തും എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നുള്ള ആ ഒരു വചനം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ആ വചനം അവിടെ ക്രിയ ചെയ്യുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ വചനം എന്താണ്? ഇരുവായ്ത്തലയുടെ മൂർച്ചേറിയ വാളാണല്ലേ. അത് വെട്ടേണ്ടതിനെയൊക്കെ വെട്ടിക്കളയുക തന്നെ ചെയ്യുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്ന് വെച്ചാൽ നമ്മളുടെ സമാധാനത്തെ കെടുത്തുന്നതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മശക്തിയെ അത് വെട്ടിക്കളയും, ആ വചനം വെട്ടിക്കളയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി മറ്റൊരു പവർഫുൾ ആയിട്ടുള്ളൊരു വചനമുണ്ട് കേട്ടോ. എല്ലാ വചനങ്ങളും പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾക്കറിയാം ഓരോ വിഷയങ്ങൾക്കും, ഞാൻ പല ഇതിനു മുൻപേ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഓരോ വിഷയങ്ങൾക്കും പരിഹാരമുള്ള വചനം എവിടെയുണ്ട്? നമ്മളുടെ വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മളിത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മളിത് പറയുകയും പ്രാർത്ഥിക്കുകയും നമ്മളതിങ്ങനെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ആ വചനം നമ്മൾക്ക് വേണ്ടി ക്രിയ ചെയ്യും. അതാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. എവിടെ എന്ത് യുദ്ധങ്ങളുണ്ടെങ്കിലും നമ്മളെടുത്ത് ഉപയോഗിക്കേണ്ട ആയുധം, നമ്മളുടെ ആയുധം എന്ന് പറയുന്നത് നാക്കിൻ്റെ ബലമൊന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യൂക്കിൻ്റെ ബലമൊന്നുമല്ല. എന്താണ്? നമ്മൾ ഈ വചനം അങ്ങ് പറഞ്ഞോണം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതെന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിന്റെ വചനമാണല്ലേ. എൻ്റെ ജനം എവിടെ പാർക്കും? സ്വസ്ഥതയുള്ള സ്ഥലങ്ങളിൽ പാർക്കുമെന്ന്. എൻ്റെ ജനം സമാധാന നിവാസങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മളുടെ ഭവനങ്ങളെ സമാധാനമുള്ളതാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. അപ്പോൾ സമാധാനമുള്ളൊരു അന്തരീക്ഷം ദൈവം ഒരുക്കി തരും. പിന്നെ എന്താണ്? നിർഭയ വസതികളിൽ അല്ലേ? നിർഭയ വസതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയം കൂടാതെ ജീവിക്കുവാൻ പറ്റുന്നതല്ലേ. നമ്മൾ പല വിധത്തിലുള്ള ഭയം നമ്മളുടെ മുൻപിലേക്ക് കടന്നു വരുമെന്ന് വെച്ചാൽ പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള ഭയം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തെങ്കിലും എന്താ പറയുക ക്രിമിനലായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള ഭയം, അങ്ങനെ പല വിധത്തിലുള്ള ഭയങ്ങൾ നമ്മളെ ഭരിക്കുന്നുണ്ടാകും. അത് നമ്മളുടെ സ്വസ്ഥതയെ കെടുത്തും അല്ലേ, നമ്മളുടെ ഉറക്കത്തെ കെടുത്തും, നമ്മളുടെ ആ ഒരു വിശ്രമത്തെ കെടുത്തി കളയുമല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭയമൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ വചനം പറഞ്ഞോണം. എന്താണ് ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നത്? എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും എന്ന് വെച്ചാൽ നമ്മളുടെ സ്വസ്ഥതയെ കെടുത്തുന്നത് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നമ്മൾ ഉടനെ ഈ വചനം അങ്ങ് പറഞ്ഞോണം. ഈ വചനം പറയുമ്പോഴുണ്ടല്ലോ, നമ്മൾ മനസ്സിൽ നമ്മൾക്ക് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ നമ്മൾ മനസ്സിൽ പറഞ്ഞോണം. ഇനി നമ്മൾക്ക് കുറച്ച് സൗണ്ടിൽ അത് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് പറഞ്ഞോണം. കാരണം എന്താണെന്നറിയാമോ? ഈ സമാധാനത്തിൻ്റെയൊക്കെ കെടുത്തുന്ന, ഈ സമാധാനത്തെ കെടുത്തുന്നതിന് പിന്നിൽ വ്യാപരിക്കുന്ന ഒരു വ്യാപാരമുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്താണ്, ഈ വചനം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനവിടെ ഇരിക്കുവാനായിട്ട് കഴിയത്തില്ല. കാരണം വചനം എന്താണ്? വചനം ദൈവമാണല്ലേ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിനകത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം വചനമാണല്ലേ, വചനം ദൈവമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വചനമാകുന്ന ദൈവം ഇങ്ങനെ ക്രിയ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണ്, ഈ ദുഷ്ടശക്തികൾക്ക് അവിടെ ഇരിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കഴിയുന്നത്രയും നമ്മൾക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഉച്ചത്തിൽ തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കണം. അത് വ്യക്തികളിലാണെങ്കിൽ വ്യക്തികളിൽ തന്നെ അത് ക്രിയ ചെയ്യും. ചില വ്യക്തികളാണ് നമ്മളുടെ സമാധാനത്തെ കെടുത്തുന്നെങ്കിൽ അവരിൽ ഈ വചനം കേട്ട് കഴിയുമ്പോൾ അവരിൽ നിന്ന് ആ ദുഷ്ടാത്മശക്തി ആ ദുഷ്ടാത്മശക്തി വിട്ടുമാറിയിട്ട് നമ്മൾക്ക് സമാധാനം അവിടെ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ഈ വചനം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വചനം ക്രിയ ചെയ്യും, അല്ലാതെ വേറൊരു മാർഗവുമില്ല കേട്ടോ. വചനം തന്നെ നമ്മൾ പറയണം. അപ്പോൾ എന്താണ്, വചനം പറയുമ്പോൾ ആരും അറിയത്തില്ല, നമ്മൾക്ക് വേണ്ടി ദൈവം അവിടെ ക്രിയ ചെയ്യും എന്ന് വെച്ചാൽ അവിടെ വാക്കുകൊണ്ട് നമ്മൾ വാഗ്വാദങ്ങളിലും ഇടപെടേണ്ട, കയ്യൂക്കിനും പോകണ്ട, ഈ വചനം അവിടെ ക്രിയ ചെയ്തോളും. എത്ര പവർഫുൾ ആയിട്ടുള്ള വചനമാണ്. നമ്മൾ എത്ര ഭാഗ്യം ചെയ്തു വരാമെന്ന് ആലോചിച്ച് നോക്കിക്കുക അല്ലേ. എന്ത് വിഷയങ്ങൾ വന്നാലും നമ്മൾ ഈ വചനം അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കണം. എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമസ്ഥലങ്ങളിലും പാർക്കും. ഈ വചനം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറയുകയും അത് നമ്മൾ പ്രാർത്ഥിക്കുകയും അത് നമ്മൾ ധ്യാനിക്കുകയും ചെയ്യണം. ആ വചനം നമ്മൾ ധ്യാനിച്ച് ആ വചനത്തിലൂടെ ദൈവം നമ്മളോട് പറയുന്ന പ്രോമിസ് എന്ത് ചെയ്യണം? നമ്മളതങ്ങ് ഏറ്റെടുക്കണം കേട്ടോ. അത് ഏറ്റെടുത്ത് കഴിയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വിടുതൽ സംഭവിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.